അങ്ങനെ ഏവരും പ്രതീക്ഷയോടെ കാത്തിരുന്ന, പ്രത്യേകിച്ച് ജാസ്മിൻ ഏറെ പ്രതീക്ഷയോടുകൂടി കാത്തിരുന്ന ഗബ്രി അതിരാവിലെ വീടിനുള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. ആ സമയത്താണ് പ്രധാന വാതിൽ തുറന്ന് ഗബ്രി ഒറ്റയ്ക്ക് വീടിനകത്തേക്ക് കയറി വരുന്നത്. വീട്ടിനുള്ളിൽ ഒറ്റ ലൈറ്റ് പോലും തെളിഞ്ഞിട്ടില്ല. ഗബ്രി അകത്തേക്ക് വരുന്നു. ഓരോ റൂമുകളുടെയും വാതിലിലേക്ക് പോയി നോക്കുകയാണ്. അതിനുശേഷം താൻ മടങ്ങി വന്നിട്ട് രതീഷ് കിടന്ന വാതിൽ തുറന്ന് അകത്തേക്ക് കയറി രതീഷിനെ തട്ടി വിളിക്കുകയാണ്. രതീഷ് ഞെട്ടി അലറിക്കൊണ്ടാണ് രതീഷ് എഴുന്നേൽക്കുന്നത്. ആളെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശാന്തമായി. അതിനുശേഷം ഗബ്രി ജാസ്മിനെ ഒന്ന് എഴുന്നേൽപ്പിക്കുവാൻ വേണ്ടി രതീഷിനെയാണ് ഏൽപ്പിക്കുന്നത്. ഞാൻ കിച്ചണിൽ പോയി നിൽക്കാം, രതീഷേട്ടൻ ജാസ്മിനെ ഒന്ന് തട്ടി വിളിക്കണം, എന്നിട്ട് ഇച്ചിരി വെള്ളം ചൂടാക്കി തരണം എന്ന് പറഞ്ഞ് കിച്ചണിലേക്ക് വിളിച്ചുകൊണ്ട് വരണമെന്ന് പറയുന്നു. അങ്ങനെ രതീഷ് പോയി പതിയെ ജാസ്മിനെ തട്ടി വിളിക്കുകയാണ്. വിളിച്ച് ജാസ്മിൻ കിച്ചണിലേക്ക് ചെല്ലുന്നു. ഗബ്രിയെ കണ്ടപാടെ ഒരു നിമിഷം ഷോക്ക് അടിച്ചൊരൊറ്റ നിൽപ്പാണ്. അതെ, കുറച്ച് സമയം ജാസ്മിൻ അനങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയായിപ്പോയി. പിന്നീട് ഓടി വന്ന് ഗബ്രിയെ കെട്ടിപ്പിടിക്കുന്നു. നമ്മൾ പ്രതീക്ഷിച്ചതുപോലുള്ള വലിയ സംഭവങ്ങളൊന്നും ഇല്ലായിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ച് ഇത് ഫിനാലെ വീക്കാണ്. ഏത് നിമിഷവും ഗബ്രി വരാം എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ബോധമുള്ള ജാസ്മിൻ എങ്ങനെ ബിഹേവ് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഒരു കാൽക്കുലേഷൻ മനസ്സിലുണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ളൊരു എൻട്രി ഒരു കാരണവശാലും താൻ പ്രതീക്ഷിച്ചില്ല. അതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. അതിനുശേഷം ഗബ്രി ഓരോ റൂമുകളിലേക്കും പോകുന്നു, ഓരോ ആൾക്കാരെ തട്ടി വിളിക്കുന്നു. ചിലരൊക്കെ ഉണരുന്നു, ചിലരെ ഉണരാതിരിക്കുന്നു. ഈ സമയത്ത് പെട്ടെന്ന് പാട്ടിടുകയാണ്. രാവിലത്തെ ഡാൻസിന് വേണ്ടിയുള്ള പാട്ട്. എല്ലാവരും കൂടി ഒരുമിച്ച് ഗാർഡൻ ഏരിയയിലേക്ക് പോകുന്നു. അപ്പോഴേക്കും ജാസ്മിൻ പോയി വായും മുഖമൊക്കെ കഴുകിയിട്ട് വരികയാണ്. ജാസ്മിന് മാത്രം ഡാൻസിലൊന്നും പങ്കെടുക്കുവാൻ കഴിയുന്നില്ല. ആ ഒരു അമ്പരപ്പ് മാറാതെ ജാസ്മിൻ ഇങ്ങനെ കൈകെട്ടി ഒരു മൂലയ്ക്ക് മാറി നോക്കി നിൽക്കുകയാണ്. പാട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം ഗബ്രി ഓരോ ആൾക്കാരുടെ അടുക്കൽ ചെല്ലുകയും സംസാരിക്കുകയും വിശേഷങ്ങൾ പറയുകയും ഒക്കെ ചെയ്യുന്നു. എന്തായാലും ഗബ്രി വന്നു കയറിയതോടുകൂടി വീട്ടിനകത്ത് എല്ലാ ആൾക്കാർക്കും ഒരാഹ്ലാദവും ഉല്ലാസവും ഒക്കെ വന്നിട്ടുണ്ട്. ഗബ്രി ഒറ്റ ദിവസത്തേക്ക് മാത്രമാണ് വന്നിരിക്കുന്നത് എന്നൊക്കെയാണ് പൂജയോട് പറഞ്ഞിരിക്കുന്നത്. പൂജ ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. എനിക്ക് വേറെ ഡ്രസ്സൊന്നും വന്നിട്ടില്ല, ഇന്നത്തേക്കിടാൻ വേണ്ടിയുള്ള ഒരു ജീൻസും അതിൻ്റെ ഷർട്ടും മാത്രമേ വന്നിട്ടുള്ളൂ, അല്ലാതെ എന്നോട് അങ്ങനെ കൂടുതൽ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ള പുളുവൊക്കെ അടിച്ച് അത് പൂജ വിശ്വസിച്ചു. അങ്ങനെ ഓരോരുത്തരുമായി സംസാരിച്ച് നീങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. പ്രത്യേകിച്ച് പ്രേക്ഷകർ കാണുവാൻ ആഗ്രഹിച്ചിരുന്ന വലിയ വൈകാരിക തീവ്രമായ രംഗങ്ങളൊന്നും രാവിലെ സമയത്ത് ഈ എൻട്രിയിൽ സംഭവിച്ചിട്ടില്ല. ഒരുപക്ഷെ ഇതൊക്കെ ഇനി വരാൻ പോകുന്നതേ ഉള്ളായിരിക്കാം. എന്തായാലും ജാസ്മിനുമായിട്ട് അല്പം മിനിറ്റുകളൊന്നും പോലും പറയാൻ പറ്റില്ല, വളരെ കുറച്ച് സമയം മാത്രമാണ് ഗബ്രി സംസാരിക്കുവാൻ വേണ്ടി എടുത്തത്. ആ സമയത്ത് ഒന്ന് രണ്ട് അടിയും ഒരു പിച്ചുമൊക്കെ ജാസ്മിൻ കൊടുക്കുന്നുണ്ട്. നീ എന്നോട് വലിയ വാചകമൊക്കെ അടിച്ച് വലിയ വാക്കൊക്കെ തന്നിട്ടല്ലേ ഇവിടുന്ന് പോയത്, നീ പോയതിന് ശേഷം എനിക്ക് ഡ്രസ്സ് അയക്കാം എന്നൊക്കെ പറഞ്ഞിരുന്നില്ലേ, നീ തേങ്ങയാണ് എനിക്ക് അയച്ചു തന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇത്രയുമൊക്കെ കാര്യങ്ങൾ മാത്രമാണ് ഗബ്രിയുടെ എൻട്രിയിൽ കൂടി സംഭവിച്ചിരിക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ വീണ്ടും നമുക്ക് വഴിയെ കാണാം.